ഒരു കാര്യം, ഫാത്തിഹ എന്ന് പറഞ്ഞാൽ, നിസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിനായിട്ടുള്ള സംഭാഷണമാണ്, അള്ളാഹുവായിട്ടുള്ള മുനാജാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ ഖുദ്സിയായ ഒരു ഹദീസിൽ, ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ? ആ അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസാണ്. എല്ലാ ഹദീസുകളും വഹിയാണ്. എന്നാൽ ഖുദ്സിയായ ഹദീസിൽ നബി പ്രത്യേകം പറയും ഖാലല്ലാ, അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പൊ അള്ളാഹു പറയാണ് ഖസംതു സ്വലാത ബൈനി വബൈന അബ്ദി നിസ്ഫൈൻ, ഞാൻ എൻ്റെയും എൻ്റെ അടിമക്കുമിടയിൽ നിസ്കാരത്തെ രണ്ട് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹയെ പറ്റി പറയാൻ, ഇദാ ഖാലൽ അബ്ദു, ഒരടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നത് ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാനി റഹീം എന്ന് നമ്മൾ ഓതുമ്പോൾ അള്ളാഹു പറയാൻ അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാണ് എൻ്റെ റബ്ബ് എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയണെന്ത്? മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയാണ് ഹാദാ ബൈനി വ ബൈന അബ്ദി, ഈ പറഞ്ഞത് എനിക്കും എൻ്റെ അടിമക്കും ഇടയിലുള്ളതാണ്. വലിയ അബ്ദി മാ സഅല, എൻ്റെ അടിമക്ക് അവൻ ചോദിക്കുന്നതുണ്ട്. ഇയ്യാക ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയുന്നത് ഹാദാ അബ്ദി, ഇതെൻ്റെ അടിമയാണ്. വലിയ അബ്ദി മാ സഅല, എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ട്. അപ്പോൾ അള്ളാഹുവായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അർശിന്റെ റബ്ബാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഏഴ് ആകാശങ്ങളെയും ഭൂമികളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവാണ് നമ്മളോട് സംസാരിക്കുന്നത്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും സുജൂദ് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ ജീവിതത്തിൽ വേണ്ടതൊക്കെ ഒരുക്കി തന്ന, എല്ലാം സംവിധാനിച്ച അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ബോധത്തോടു കൂടി നമ്മൾ എത്ര ആളുകൾ നിസ്കരിക്കുന്നുണ്ട് എന്നാണ് ആലോചിക്കേണ്ടത്. കൈ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ കച്ചവടത്തെ പറ്റി, നമ്മളെ ഹോംവർക്ക്, നമ്മളെ ക്ലാസ് റൂം, നമ്മുടെ ഓഫീസ്, നമ്മുടെ തിരക്കുകൾ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നതാണ് ഞാൻ എന്ന ബോധ്യത്തോടു കൂടി നിസ്കരിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ എന്നാണ്. അപ്പോഴാണ് നമുക്ക് നിസ്കാരം ആസ്വദിക്കാൻ കഴിയുക, ഇതിൻ്റെ ഒരു മധുരം നമുക്ക് കിട്ടുക. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ കൊണ്ടുപോയിട്ട് അവസാനത്തെ ആഗ്രഹം ചോദിക്കുന്നുണ്ട്. മരണം മുമ്പ് കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയമാണ്, ഏറ്റവും അവസാനം കൊല്ലുന്ന ഉറപ്പാണ്, മരിക്കുന്ന ഉറപ്പാണ്. അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു പറയാണ്, ദഊനി ഉസല്ലി റകഅത്തൈൻ, കുറച്ച് സമയം അനുവദിച്ചു തരണം, ഞാനൊരു രണ്ട് റക്അത്ത് നിസ്കരിക്കട്ടെ ഞാൻ.
കാരണം ആ നിസ്കാരം അവർക്ക് കൊടുത്ത ഊർജവും സമാധാനവും സന്തോഷവും ആഹ്ലാദവും ചെറുതല്ല. അത് നിസ്കാരത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു എനർജി, ഒരു ഉണർവ്, അള്ളാഹുമായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം, ശാന്തി, അത് നിസ്കാരത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. ആ നിസ്കാരം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? അതിന് നമ്മൾ ഈ ചൊല്ലി പറയുന്നതും നമ്മുടെ പ്രാർത്ഥനകളും ഇതൊന്നും വെറുതെ ഒരു ഒച്ചയായി മാറാൻ പാടില്ല. അപ്പോൾ നിസ്കാരം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയ പിന്നെ നമ്മൾ എന്തൊക്കെയോ ഇങ്ങനെ ചൊല്ലി പറയാൻ, അതിൻ്റെ അർത്ഥം എന്താണ്? സുജൂദിൽ ഞാൻ എന്താണ് എൻ്റെ റബ്ബിനോട് പറയുന്നത്? റുക്കോയിൽ ഞാൻ എന്താണ് ചൊല്ലുന്നത്? ഫാത്തിഹയുടെ അർത്ഥം എന്താണ്? അതിൻ്റെ ആശയം എന്താണ്? ഇതൊക്കെ നമ്മൾ ശരിക്കും ആലോചിക്കണം.